ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി കാപിടിക്കുന്ന ഒരു ഫ്രൂട്ടാണ് സപ്പോട്ട. ഇവിടെ കാണുന്നത് സപ്പോട്ടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെറൈറ്റിയാണ് Thai jumbo, തായ് കിങ് എന്നൊക്കെ അറിയപ്പെടുന്ന സപ്പോട്ട. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സാധാ സപ്പോട്ടയെ അപേക്ഷിച്ചിട്ട് നല്ല വലിപ്പത്തിൽ വൃത്താകൃതിയിൽ കായ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിൻ്റെ ഉൾഭാഗം നല്ല റെഡ് കളറാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരവും കാണാൻ നല്ല ചുവപ്പ് കളറുമായിരിക്കും. ഇതിൻ്റെ മരത്തിൽ സപ്പോട്ട ആയിക്കഴിഞ്ഞാൽ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പല വലിപ്പത്തിലുള്ള തൈകളാണ് നമ്മൾ നൽകി വരുന്നത്. ഇവിടെ ഈ വീഡിയോയിൽ കാണുന്നത് വർഷങ്ങൾ പഴക്കം ചെന്ന വലിയ ഡ്രമ്മിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള സപ്പോട്ടേൻ്റെ തൈകളാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇതിൻ്റെ തൈകൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ നല്ല ആരോഗ്യമുള്ള ഈ ഡ്രമ്മിലുള്ള തൈകൾ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ഇതിൻ്റെ ഈ തൈകൾ നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചു തരുന്നുണ്ട്. സപ്പോട്ട മാത്രമല്ല, എല്ലാ ഫ്രൂട്ട്സിൻ്റെ തൈകളും ഉണ്ട്. Okay, thank you.